Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനായി ഒരുങ്ങുന്നു. Devaswom assistant commissioner Deepesh K N brochure പ്രകാശനം നിർവഹിച്ചു. chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഇരുപത്തഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി, ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ വർഷത്തെ ഇരുപത്തഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ നോട്ടീസ് മാഷ്ക്ക് കൊടുത്ത് പ്രകാശനം ചെയ്യാണ്. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പ സ്വാമി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
Cochin Devaswom Board Thiruvilwamala group assistant commissioner Deepesh K N ക്ഷേത്രം രക്ഷാധികാരി ടി എസ് പരമേശ്വരൻ മാസ്റ്റർക്ക് ബ്രോഷർ നൽകി പ്രകാശനം നിർവഹിച്ചു. ഡിസംബർ പതിനെട്ട് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കടുകശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനെ താളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച് വിളംബര ഘോഷയാത്രയായി ശ്രീ അന്തിമഹാകാളൻകാവിലെ സപ്താഹ യജ്ഞവേദിയിൽ പ്രതിഷ്ഠിച്ച് യജ്ഞത്തിന് തുടക്കം കുറിക്കും. ബ്രോഷർ പ്രകാശന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി വിജയകുമാർ, കമ്മിറ്റി അംഗം സുരേഷ് കുമാർ സി കെ, വനിതാ അംഗം ഗിരിജ ഭാസ്കരൻ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ, ക്ഷേത്രം തന്ത്രി എന്നിവരും സന്നിഹിതരായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ആ ഇവിടെ ഈ അന്തി chelakkara അന്തിമഹാകാളൻകാവിലെ ആദ്യത്തെ സപ്താഹ യജ്ഞത്തിൻ്റെ തിരിതെളിയിക്കുകയുണ്ടായി. അന്നത്തെ പച്ചപിടിച്ച ഓർമ്മകൾ ഇന്നും നിലനിൽക്കുകയാണ്. മാറി മാറി വന്ന സമിതികൾ ആ അന്ന് തുടങ്ങിയ സപ്താഹയജ്ഞം മുടക്കം കൂടാതെ ഇന്നേ വരെ നടത്താനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അത് വൻ വിജയമായി തീർന്നിട്ടുമുണ്ട്. ശ്രീമദ് ഭാഗവത എന്ന് പറയുന്നത് വെറുമൊരു പുണ്യഗ്രന്ഥം മാത്രമല്ല. അത് വ്യാസൻ പറഞ്ഞതുപോലെ ശ്രീമദ് ഭാഗവതോയം പ്രത്യക്ഷ കൃഷ്ണേവഹി എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രം വിശദീകരിക്കാൻ ഭാഗവതത്തിൽ ഇല്ലാത്തതുമായി ഈ ഭൂലോകത്തിൽ ഒന്നുമില്ല. ഭാഗവതത്തിൽ ഉള്ളത് തന്നെ ഈ ലോകത്തിലുള്ളൂ. അതുപോലെ തന്നെ ശ്രീ സപ്തശതി ഭഗവതിയായ ശ്രീമദ് ഭഗവത്ഗീതയുടെ പതിന പതിനെട്ട് അധ്യായങ്ങൾ പതിനെണ്ണായിരം ശ്ലോകങ്ങളായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഈ മഹൽ ഗ്രന്ഥം ഭാരതീയ തത്വചിന്തയുടെയും ഭാരതീയ ആധ്യാത്മിക വിശ്വാസ പ്രമാണങ്ങളുടെയുമൊക്കെ ആധാരശിലയാണ്. നമ്മുടെ സംസ്കാരം തന്നെ രൂപപ്പെട്ടുള്ളത് ഈ പുണ്യഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഇതിഹാസങ്ങൾ, അതായത് ലോകപ്രസിദ്ധമായ വിശ്വോത്തര ഗ്രന്ഥങ്ങൾ, മനുഷ്യ മാനവികതയുടെ എല്ലാ വശങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള സർവസ്പർശിയായ ഈ ഗ്രന്ഥത്തിൽ സത്യം, ധർമ്മം, നീതി, ദയ മുതലായ സർവ ഭാവങ്ങളെയും വളരെ വിശദമായി വിശദീകരിക്കുന്നു.
C C V news, Chelakkara.